രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Pearls and Petals Beauty Parlour and Boutique ഉദ്ഘാടനം ചെയ്തു.
മേത്തല വയലമ്പത്ത് ഗ്രീൻവാലി സൂപ്പർ മാർക്കറ്റിനു മുകളിൽ സിനി ആർട്ടിസ്റ്റ് ഗ്രീഷ്മ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ രമാദേവി ആദ്യ വിൽപ്പന അഡ്വക്കേറ്റ് ശ്രീലക്ഷ്മിക്ക് നൽകി നിർവഹിച്ചു. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി, ഷോപ്പുടമ ബിന്ദു സന്തോഷ്, സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
ആ, എന്ത്? ആ, മനസ്സിലായി, മനസ്സിലായി. ഈ.
ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അയ്യോ, എനിക്ക് നിറം കുറവായതുകൊണ്ട് അല്ലെങ്കിൽ സൗന്ദര്യം കുറവായതുകൊണ്ട് എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു സാധനം ഭയങ്കര കോംപ്ലക്സ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ഇങ്ങനെ ഒരു കർമ്മം നിർവഹിക്കാനായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സൗന്ദര്യം കഴിവ് എന്നുള്ളതിനപ്പുറം എൻ്റെ ആത്മവിശ്വാസമാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. കാരണം ഞാൻ മീഡിയയിലേക്ക് ആദ്യമായിട്ട് വരുന്നത് ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനായിട്ടാണ്. കോമഡി, സ്റ്റാൻഡപ്പ് കോമഡി എന്നൊരു സാധനം എൻ്റെ അയലത്ത് കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ സ്റ്റുഡൻ്റാണ് ഇവള്, ഞാൻ ഫിസിക്സ് ആണ് എൻ്റെ സബ്ജക്റ്റ്. അപ്പൊ അത്രയും നാളും ന്യൂട്ടനെ ഐൻസ്റ്റീനൊക്കെ പറ്റി വളരെ ആധികാരികമായിട്ട് സംസാരിച്ചിരുന്ന ഞാൻ അവിടെ പോയിട്ട് രമണനെ സുഗുണനെയൊക്കെ പറ്റി സംസാരിക്കുകയാണ്. നാട്ടിലുള്ള പുഷ്പൻ ചേട്ടനൊക്കെ കണ്ടന്റാക്കി കോമഡി അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊന്നും എൻ്റെ കഴിവായിരുന്നില്ല, പകരം എൻ്റെ ആത്മവിശ്വാസമായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഡെവലപ്പ് ചെയ്ത് വന്നതാണ് ഈ ഇന്ന് ഈ സാഹചര്യം എന്ന് പറയുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് എല്ലാവരും പറയും നാച്ചുറൽ ബ്യൂട്ടി അത് ഇതെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയാം, നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ച് തന്നെയാണ്. പണ്ടത്തെ ഞാനും ഇപ്പോഴത്തെ ഞാനും നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. നുണ പറയുന്നതല്ല, ബ്യൂട്ടീഷ്യൻ ഞാൻ ചെയ്യാറില്ല. നുണ പറഞ്ഞത് അങ്ങനെയല്ല, എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആണ്. പിന്നെ ഞാൻ ആലോചിക്കുമ്പോൾ മീഡിയയിൽ ചെല്ലുമ്പോൾ അവരെന്തായാലും മേക്കപ്പ് ഇട്ട് തരും, അപ്പൊ എനിക്കിതിന്റെ ആവശ്യമില്ല എന്നായിരുന്നു. പക്ഷെ ഞാൻ സ്കിൻ കെയർ ചെയ്യും. വീട്ടിൽ നിന്നായാലും ഉള്ള കണ്ട പച്ചക്കറി മുഴുവൻ ഞാൻ എടുക്കാറുണ്ട്. അപ്പോ അതിന് ഭർത്താവ് ഇതിലും ഭേദം ബ്യൂട്ടി പാർലർ പോണെന്ന് പറയും. ആ ചെലവ് നോക്കും, പച്ചക്കറിക്കൊക്കെ എന്താ വില പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ക്യാരറ്റും തക്കാളിയൊക്കെ എടുക്കുമ്പേ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷേ സ്കിൻ കെയർ അത്യാവശ്യമാണ്. അപ്പൊ മാറി വരുന്ന സാഹചര്യത്തില് എല്ലാവർക്കും മുതൽക്കൂട്ടാവുന്ന നമ്മളെ സ്റ്റൈലിഷ് ആവാനും നമ്മുടെ ഔട്ട്ലുക്ക് മറ്റുള്ളവർ കാ-, ഞാൻ പിന്നീട് മനസ്സിലാക്കിയ കാര്യമാണ്, മറ്റുള്ളവർ കാണുന്നതല്ല നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസിലായാലും നമ്മുടെ ഔട്ട്ഫിറ്റിലായാലും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു സൗന്ദര്യം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഞാനിപ്പോ മറ്റുള്ളവരെങ്ങനെ കാണുന്നു എന്നതിലല്ല ഞാൻ സാറ്റിസ്ഫൈ, സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്നത്. ഞാൻ എന്നെ കാണുമ്പോൾ എനിക്ക് ഭംഗിയായിട്ട് തോന്നണം, അല്ലെങ്കിൽ എന്നിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. പണ്ടത്തെ എന്നെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ എന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് സൗന്ദര്യത്തിന്റെ ബേസിസിലല്ല, പകരം എൻ്റെ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. അതിന് പക്ഷെ തീർച്ചയായിട്ടും ഞാനിങ്ങനെ ഇരിക്കുന്നതും ഒക്കെ ഒരു കാരണമാണ്. അപ്പൊ സ്കിൻ കെയർ ആയാലും നമ്മുടെ ഔട്ട്ഫിറ്റ് ആയാലും അത്യാവശ്യം തന്നെയാണ്. അപ്പൊ ഈ നാട്ടിലെല്ലാവരും സുന്ദരികളായിട്ട് മാറട്ടെ, അതിന് ബിന്ദു ചേച്ചിക്ക് സാധിക്കട്ടെ ഒരു നിമിത്താവാനായിട്ട്, അല്ലെ? അപ്പൊ എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ചേച്ചി ആയതുകൊണ്ട്, നമുക്ക് അടുത്തറിയാവുന്ന ആയതുകൊണ്ട് എനിക്കിനി ഇതിലേക്ക് വരാം അല്ലെ? തീർച്ചയായിട്ടും. അപ്പൊ എനിക്കും ഒരു സപ്പോർട്ടായിട്ട് മാറും ഭാവിയിൽ. അപ്പൊ എല്ലാവരും ഇതിനെ ആശ്രയിക്കുക. ഒരു പരിധി വരെ നിങ്ങളുടെ ആ സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. നാളെ ഇതുപോലൊരു കർമ്മത്തിന് നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതൊരു അതിൽ സുന്ദരികളുടെ നാടായിട്ട് മാറട്ടെ, അതിന് ഈ സ്ഥാപനം ഒരു കാരണമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും, എല്ലാവരുടെ പ്രാർത്ഥനയും വേണം, സപ്പോർട്ടും വേണം. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്ന
ഉണ്ട്. വളരെ ഗംഭീരമായിട്ടുണ്ട്. എന്താണ് പെരുമഴ പെയ്തു കൊടുത്ത് സാധാരണ മഴ പെയ്തിട്ട് കാര്യമില്ല, പെരുമഴ.
മനുഷ്യ ഇനിയെങ്കിലും പറ, ഗ്രീഷ്മയുടെ ഭർത്താവാണ് രാമചന്ദ്രൻ. അങ്ങനെ പറ. ഞാനത് ശ്രമിക്കുമ്പോ ഇപ്പോഴാ അഡ്മിറ്റ് ചെയ്ത് പറഞ്ഞ രാമചന്ദ്രന്റെ ഭാര്യ.
അപ്പൊ ആ അഡ്രസ് പറയൂല നമ്മുടെ സുഹൃത്തിന്റെ. അപ്പൊ എന്തായാലും ഏർ, ഒരു കാര്യം കൂടി സൂചിപ്പിച്ച ഗ്രീഷ്മ, പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ വളരെ സുന്ദരിമാരാവാനുള്ള ആണുങ്ങളും സുന്ദരന്മാരാവാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് അല്ലേ? നമ്മുടെ നാടകത്തിലൊക്കെ നാടകത്തിലൊക്കെ അഭിനയിക്കുമ്പോ എങ്ങനെയാണ് ഞങ്ങള് ഒരു പത്തോ പതിനഞ്ചോ വയസ്സ് കുറയ്ക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. അപ്പൊ ഞങ്ങളും അതിന് പിന്നിലല്ല. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ നല്ല രീതിയിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യം നമുക്കറിയാം. എത്ര പൈസ മുടക്കിയാലും സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള മുന്നേറ്റത്തിലാണ് നമ്മൾ. അതാണെന്നില്ല പെണ്ണെന്നില്ല, വസ്ത്രം നല്ല വസ്ത്രം ഏത് മനുഷ്യന്റെ മുമ്പിൽ പോണ സമയത്ത് ഗ്രീഷ്മ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഒരു പോസിറ്റീവ് എനർജി. നമ്മ എവിടെ ചെല്ലുമ്പോഴും നമ്മളുടെ
ഇത് വെച്ചിട്ടാണ് നമ്മളവിടെ ക്ഷണിച്ചത്. എൻ്റെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Thanks.